ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ കാർഡ്ബോർഡൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒട്ടും സമയമില്ലാത്ത നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു കാർഡ്ബോർഡെങ്കിലും കാണും അല്ലേ? അപ്പോൾ ആ ഒരു cardboard വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിഡിലൻ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ ഇതാ എട്ടോളം ഇതുപോലുള്ള കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി ഞാൻ കട്ട് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതിന്റെ നീളവും വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എട്ട് പീസ് വേണമെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലൊരു പേപ്പർ ടേപ്പാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാർഡ്ബോർഡ് പീസിന്റെ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ ടേപ്പ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഒരു സൈഡ് പേപ്പർ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ ഒരു കാർഡ്ബോർഡ് പീസിന്റെ അടുത്ത സൈഡും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ രണ്ട് സൈഡും ഈ ഒരു പേപ്പർ ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കാർഡ്ബോർഡ് പീസും ഈ ഒരു രീതിയിൽ തന്നെ കവർ ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ കവർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, സൈഡൊക്കെ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ പേപ്പർ ടേപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ നോട്ട്ബുക്കിന്റെ പേപ്പർ ഉണ്ടല്ലോ, ആ ഒരു പേപ്പർ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഗം വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് പീസൊക്കെ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഒന്ന് പെയിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ എന്താ നമ്മളെടുത്ത കാർഡ്ബോർഡ് പീസൊക്കെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ബ്ലാക്ക് കളർ കൊടുത്തേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് പീസൊക്കെ ഒന്ന് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പ് ആക്കി എടുക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇത് നാല് പീസ് കാർഡ്ബോർഡ് കൊണ്ട് ഈ ഒരു സ്ക്വയർ ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ഉള്ള നാല് പീസ് കൊണ്ട് ഇതേ രീതിയിൽ തന്നെ ഒരു സ്ക്വയർ ഷേപ്പ് കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ ഇത് നമുക്ക് സ്ക്വയർ ഷേപ്പിലെ രണ്ട് കാർഡ്ബോർഡ് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കാർഡ്ബോർഡ് പീസ് ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് അടുത്ത കാർഡ്ബോർഡ് പീസ് കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ ആദ്യം ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷം നമുക്ക് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം കറക്റ്റ് ആയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലുള്ള ഒരു കാർഡ്ബോർഡിന്റെ ട്യൂബാണ്. ഈ ഒരു ട്യൂബ് നമ്മുടെ അലൂമിനിയം ഫോയിലൊക്കെ വാങ്ങുമ്പോൾ അതിന്റെ ബേസ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു സൈസിലോട്ട് നമ്മൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇപ്പൊ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ട്യൂബിനെ ഈ ഒരു ഫോം ഷീറ്റ് വെച്ചിട്ട് ഞാൻ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോ സ്റ്റിക്കർ ടൈപ്പ് ആണ് കേട്ടോ. അതായത് ബാക്കിൽ സ്റ്റിക്കർ ഉണ്ട്. ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗമ്മൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ അത് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അടിഭാഗത്തായിട്ട് ഇതിപ്പോ രണ്ട് സൈഡും ഓപ്പൺ ആണല്ലോ, ഇതിന്റെ ഒരു സൈഡ് നമുക്കൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ഒരു ഫോം ഷീറ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിതുപോലെ ഈ ഒരു ഫോം ഷീറ്റിന്റെ മുകളിൽ വെച്ചിട്ട് ഈ ഒരു അടിഭാഗം മാത്രം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ cardboard പീസിന്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ cardboard പീസിലോട്ട് ഈ ഒരു ട്യൂബ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ അതിന്റെ സെന്ററിലുള്ള സ്ക്വയർ ഷേപ്പിലോട്ട് വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചുമരിലോട്ട് തൂക്കിയിടാനായിട്ട് ദാ ഇതുപോലെ ചരട് വെച്ചിട്ട് ഒരു ഹൂക്ക് കൂടി തയ്യാറാക്കി കൊടുക്കുകയാണ്. ഇപ്പൊ ഇത് നല്ലൊരു വോൾ ഹാങ്ങിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ കയ്യിലെ ഫ്ലവറൊക്കെ ഈ ഒരു ട്യൂബിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. cardboard പീസ് വെച്ചിട്ട് ഈസി ആക്കി തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വോൾ ഹാങ്ങിങ് തന്നെയാണിത്. നമുക്ക് ആ ഒരു പെയിന്റ് അടിക്കാൻ മാത്രമേ ഇച്ചിരി സമയം എടുക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വേസ്റ്റ് ആയി കിടക്കുന്ന cardboard പീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ എന്താ കുറച്ച് cardboard പീസ് ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ഒരേ സൈസിലെ രണ്ട് cardboard പീസ് ആണ്. ഇത് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ ഗമ്മൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നിനു മേലെ ഒന്നായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു cardboard പീസിന് കട്ടി കുറവായത് കൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പൊ ഞാനിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ ഒരു cardboard പീസ് കവർ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലുള്ള വാൾപേപ്പറാണ് യൂസ് ചെയ്യുന്നത്. വാൾപേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ അക്രിലിക് പെയിന്റ് യൂസ് ചെയ്യാം കേട്ടോ.
ഇപ്പൊ ഞാൻ ഇത് ആ ഒരു വാൾപേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലുള്ള രണ്ട് കാർഡ്ബോർഡ് പീസ് ആണ്. നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം വാൾപേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഈ ഒരു സൈഡിലായിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത കാർഡ്ബോർഡ് പീസിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. താഴെ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലുള്ള ട്രയാങ്കിൾ ഷേപ്പിലുള്ള രണ്ട് കാർഡ്ബോർഡ് പീസാണ്. ഇത് നമുക്ക് നേരത്തെ പോലെ വാൾപേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതാ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള കാർഡ്ബോർഡ് പീസ് ഞാൻ ഇതുപോലെ വാൾപേപ്പർ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് പീസ് നമ്മൾ നേരത്തെ ഒട്ടിച്ചു വെച്ച കാർഡ്ബോർഡ് പീസിന്റെ അടിഭാഗത്തായിട്ട് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതെന്തിനാ ഒട്ടിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു കാർഡ്ബോർഡ് പീസിന് ജസ്റ്റ് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒട്ടിക്കുന്നതാണ് കേട്ടോ. അതായത് വെയിറ്റ് ഒക്കെ താങ്ങാനായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. ഇനി അതിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അടുത്ത കാർഡ്ബോർഡ് പീസും ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇത് ചുമരിലോട്ട് തൂക്കിയിടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ദാ ഇതുപോലുള്ള ചരട് കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ ബാക്കിലോട്ട് ഒട്ടിച്ചു കൊടുക്കുന്ന ചരട് ഓവറായിട്ട് മുന്നിലോട്ട് കാണാൻ പാടില്ല കേട്ടോ. ആ ഒരു ചരട് വെച്ചിട്ടാണ് ഹാങ് ചെയ്തിട്ടെന്ന് മനസ്സിലാവാൻ പാടില്ല. ആ ഒരു രീതിയിലായിരിക്കണം ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിന്റെ താഴ്ഭാഗത്തായിട്ട് ഞാൻ ദാ ഇതുപോലുള്ള പിന്ന് കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇത് നാലെണ്ണം ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നമ്മുടെ മറ്റൊരു വാൾ ഹാങ്ങിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ പിന്ന് കുത്തി കൊടുത്തത് കൊണ്ട് തന്നെ അതിലോട്ട് നമ്മുടെ കയ്യിലെ താക്കോലൊക്കെ തൂക്കിയിടാനായിട്ടും പറ്റും. പിന്നെ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ആരും പറയില്ല കേട്ടോ ഈ ഒരു കാർഡ്ബോർഡ് പീസ് കൊണ്ട് ചെയ്തതാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാർഡ്ബോർഡ് പീസൊക്കെ ഇതുപോലെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഈ ഒരു വുഡൻ വാൾപേപ്പർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു വുഡൻ ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാർഡ്ബോർഡ് പീസൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു ചാനൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.